നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വെള്ളിയാഴ്ചകളിൽ പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ പൊതു അവധിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിലൊരു രാജ്യത്ത് വെള്ളിയാഴ്ചത്തെ പൊതു അവധി മാറ്റാൻ പോകുന്നു എന്ന വാർത്ത വരികയാണ്. അതായത് കേരളത്തിൽ ഞായറാഴ്ച ഒരു പൊതു അവധി എന്ന പോലെ തന്നെ വെള്ളിയാഴ്ചത്തെ അവധി മാറ്റാൻ പോവുകയാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മലയാളികളായ നമുക്കെല്ലാവർക്കും കേരളത്തിൽ ഞായറാഴ്ചകളിൽ ഇനി അവധിയില്ല, പകരം ആ അവധി ഇനി ചൊവ്വാഴ്ചത്തേക്കോ ബുധനാഴ്ചത്തേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആഴ്ചയിലേക്കോ മാറ്റുകയാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ഉണ്ടാകുക? അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ്, ഒരു ചർച്ചയാണ് പ്രവാസികൾക്കിടയിലും സ്വദേശികൾക്കിടയിലും ഒക്കെ തന്നെ ഇപ്പോൾ ഉണ്ടാകുന്നത്. ഖത്തറിൽ വെള്ളിയാഴ്ച പ്രവൃത്തി ദിനമാകുമെന്ന പ്രചരണങ്ങൾ വ്യാജമാണ് എന്നാണ് സിവിൽ സർവീസ് ബ്യൂറോയുടെയും ഗവൺമെന്റ് ഡെവലപ്മെന്റിന്റെയും president doctor Abdul Aziz bin Nasser bin Mubarak Al Khalifa അറിയിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ചത്തെ അവധി മറ്റൊരു ദിവസത്തേക്ക് മാറ്റുമെന്ന പ്രചരണം ശക്തമാകുന്നതിനിടയിലാണ് അധികൃതർ വിശദീകരണവുമായി എത്തിയത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ വാർത്തകൾ പ്രചരിച്ചതോടുകൂടിയാണ് മറുപടിയുമായി സി ബി ജി പ്രസിഡന്റ് രംഗത്തെത്തിയത്. നിലവിലെ പ്രവൃത്തി ദിനങ്ങളിൽ മാറ്റമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. qatar ടി വിയുമായി നടത്തിയ അഭിമുഖത്തിലാണ് Abdul Aziz bin Nasser bin Mubarak Al Khalifa വിഷയത്തിൽ പ്രതികരിച്ചത്. വെള്ളിയാഴ്ച പ്രവൃത്തി ദിനമാകുമെന്ന പ്രചരണങ്ങൾക്ക് യാതൊരു വസ്തുതയുമില്ല. ഞങ്ങൾ ജോലിക്കും ഏറ്റവും നല്ല വഴികൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ പ്രവൃത്തി ദിന ഘടനയിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ചയിൽ സമൂഹ മാധ്യമങ്ങളിൽ qatar സർക്കാർ വെള്ളിയാഴ്ച പ്രവൃത്തി ദിനമാക്കുമെന്നും ശനി ഞായർ വാരാന്ത്യമായിരിക്കുമെന്നും അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ അഭ്യൂഹങ്ങളെല്ലാം പ്രസിഡന്റ് നിഷേധിക്കുകയാണ്. ജീവനക്കാർക്ക് ഏറ്റവും മികച്ച തൊഴിൽ അന്തരീക്ഷം ഒരുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ വെള്ളിയാഴ്ചയാണ് രാജ്യത്തെ വാരാന്ത്യ പൊതു അവധി ദിനം. നിലവിലെ വർക്ക് വീക്ക് ഘടനയിൽ മാറ്റമില്ല എന്ന് സ്ഥിരീകരിക്കുന്നതോടുകൂടി വ്യാജ പ്രചരണത്തിന് അറുതിയാകുകയാണ്. സർക്കാർ തലത്തിൽ നിന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം വന്നതോടുകൂടി ഇത്തരം വ്യാജ വാർത്തകൾ വിശ്വസിക്കരുത് എന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. അതേസമയം ഖത്തറിലെ സർക്കാർ ജീവനക്കാരായ അമ്മമാർക്ക് ജോലി സമയം കുറയ്ക്കുന്ന തീരുമാനം അടുത്തിടെ അധികൃതർ സ്വീകരിച്ചിരുന്നു. ഖത്തറിലെ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന കുട്ടികളുള്ള അമ്മമാർക്ക് പ്രത്യേക ആനുകൂല്യം ലഭിക്കുക, പഠന സമയങ്ങളിൽ കുട്ടികളെ സഹായിക്കാൻ ഇത് ഉപകരിക്കും. സെപ്റ്റംബർ അവസാനം ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഈ പുതിയ നയം അംഗീകരിച്ചത്. Civil service and development corporation ബ്യൂറോയാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒരു പുതിയ നയം അനുസരിച്ച് യോഗ്യരായ വനിതാ സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ഔദ്യോഗിക ജോലി സമയം അവസാനിപ്പിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് ജോലി അവസാനിപ്പിക്കാം. ഇത് ഖത്തറി പൗരന്മാരായ സ്ത്രീകളെയും ഖത്തറി കുട്ടികളെ വളർത്തുന്ന അമ്മമാരെയും ലക്ഷ്യമിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സമയങ്ങളിൽ ഈ ഇളവ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഉദാഹരണത്തിന് അധ്യയന വർഷത്തിന്റെ മധ്യത്തിലുള്ള അവധികൾ, ആദ്യത്തെയും രണ്ടാമത്തെയും സെമസ്റ്ററുകളിലെ ഇടക്കാല പരീക്ഷകൾ, വർഷാവസാന പരീക്ഷകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഈ സമയങ്ങളിൽ കുട്ടികൾക്ക് കൂടുതൽ ശ്രദ്ധയും പിന്തുണയും നൽകാൻ അമ്മമാരെ ഇത് സഹായിക്കുന്നതാണ്. എന്തായാലും വമ്പൻ മാറ്റങ്ങൾ, അതുപോലെ തന്നെ തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അതിനും മാറ്റങ്ങൾ.